കുട്ടന്റെ ഗോട്ടികളി. പയ്യൻ കമ്പനി പണ്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു കഥയാണിത്. മടിയനായ കുട്ടൻ പന്നി നേരം വെളുത്താലും കൂർക്കം വലിച്ചുറങ്ങും. അമ്മ വന്ന് വിളിച്ചാലും വെയിലുദിച്ചാലും ഉറക്കം തന്നെ ഉറക്കം. ഒരു ദിവസം കുട്ടൻ വളരെ നേരം ഉറങ്ങി. അമ്മ വന്ന് വിളിച്ചു, മോനെ കുട്ടാ എണീക്കൂ, പള്ളിക്കൂടത്തിൽ പോകണ്ടേ, പ്രാതൽ വിളമ്പി വെച്ചത് തണുത്തു, എണീക്കൂ മോനെ എണീക്കൂ. കുട്ടൻ എണീറ്റു, പല്ല് തേച്ചു, മുഖം കഴുകി, കുളിച്ചു, ഉടുപ്പിട്ടു, പ്രാതൽ കഴിച്ചു, പുസ്തകങ്ങൾ സഞ്ചിയിലാക്കി പള്ളിക്കൂടത്തിൽ പോകാൻ വേഗം തയ്യാറായി. സഞ്ചിയും കഴുത്തിൽ തൂക്കി കുട്ടൻ സ്കൂളിലേക്ക് ഓടി. മണി 9 കഴിഞ്ഞു. സ്കൂളിലെത്താൻ ഇനിയും എത്ര നടക്കണം? കുട്ടൻ അങ്ങനെ നടന്നു വരുമ്പോൾ കൂട്ടുകാരനായ കുഞ്ഞൻ പന്നിയെ കണ്ടു. അവനും സ്കൂളിൽ പോകുവാൻ മടിയായിരുന്നു. മുമ്പിൽ പതുക്കെ നടന്നു പോകുന്ന കുഞ്ഞനെ കുട്ടൻ വിളിച്ചു, കുഞ്ഞാ കുഞ്ഞാ നിൽക്കൂ, ഞാനും വരുന്നു. കുഞ്ഞൻ കീശയിൽ നിന്ന് ഗോട്ടികളെടുത്ത് കുട്ടനെ കാണിച്ചു. പല നിറമുള്ള പളുങ്കു ഗോട്ടികൾ. കുട്ടൻ നോക്കി, അവ പളുപളാ തിളങ്ങുന്നു. അവർ റോഡരികിലിരുന്ന് ഗോട്ടികളി തുടങ്ങി. അതോടെ കുട്ടനും കുഞ്ഞനും അധ്യാപകനെ മറന്നു, പള്ളിക്കൂടവും മറന്നു. പെട്ടെന്ന് കുട്ടനടിച്ച ഒരു ഗോട്ടി അകലെ തെറിച്ചു. അത് ഉരുണ്ടുരുണ്ട് പാറയിൽ തട്ടി കടൽ തീരത്തേക്ക് പോയി. കുട്ടനും കുഞ്ഞനും ഗോട്ടിയുടെ പിറകെ ഓടി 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 അവർ കടൽ തീരത്തെത്തി. പക്ഷെ അവിടെയെങ്ങും ഗോട്ടി കണ്ടില്ല. എന്നാൽ കായലരികിൽ ഒരു വഞ്ചി കിടക്കുന്നത് കുട്ടൻ കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, കുഞ്ഞാ കുഞ്ഞാ, നമുക്ക് വഞ്ചിയിൽ കയറാം, വാ. പക്ഷെ വഞ്ചി കയ്യെത്തുന്ന ദൂരത്തിലല്ല. അതിനാൽ അടുത്ത് കണ്ട മരത്തിൽ നിന്ന് അവർ ഒരു മരക്കൊമ്പ് ഒടിച്ചെടുത്തു വഞ്ചി കരയിലേക്ക് അടുപ്പിക്കുവാൻ. മരക്കൊമ്പ് കൊണ്ട് വഞ്ചി അടുപ്പിക്കുവാൻ അവർ പലതവണ ശ്രമിച്ചു. ഒടുവിൽ വളരെ ബുദ്ധിമുട്ടിയ ശേഷം വഞ്ചി കരയ്ക്കടുപ്പിച്ചു. കുട്ടനും കുഞ്ഞനും വഞ്ചിയിൽ കയറാൻ നന്നേ പാടുപെട്ടു. ഒരു കണക്കിൽ കുട്ടൻ വഞ്ചിയിൽ ചാടിക്കയറി. പിന്നെ കൂട്ടുകാരനെ വഞ്ചിയിൽ വലിച്ചു കയറ്റി. വഞ്ചിയിൽ കടന്നിരുന്നപ്പോൾ എന്തൊരു സുഖം! കുട്ടനും കുഞ്ഞനും ചിരിച്ചു രസിച്ചു. അവർ പങ്കായങ്ങൾ കയ്യിലെടുത്തു. മീനുകൾ ചുറ്റും വന്ന് തലപൊക്കി. വഞ്ചി സാവധാനം നീങ്ങി. കടൽക്കാക്കകൾ ചിറകടിച്ച് പറന്നു വന്നു. കുട്ടനും കുഞ്ഞനും വഞ്ചി തുഴഞ്ഞു. അവർ അധ്യാപകനെ മറന്നു, പള്ളിക്കൂടവും മറന്നു. തുഴഞ്ഞു തുഴഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോകാൻ എന്തു രസം! ഉച്ചയായി. കുട്ടനും കുഞ്ഞനും വിശന്നു. അവർ സഞ്ചി തുറന്ന് വയറു നിറയെ ആഹാരം കഴിച്ചു. പിന്നീട് പാൽ കുടിക്കാനായി കുട്ടൻ കുപ്പി കയ്യിലെടുത്തു. പെട്ടെന്ന് പങ്കായം കൈവിട്ടുപോയി. പങ്കായം കയ്യെത്താത്ത ദൂരത്തേക്ക് ഒഴുകിപ്പോയി. കടൽക്കാക്ക വഞ്ചിത്തലയ്ക്കൽ വന്നിരുന്ന് ചുറ്റും നോക്കി. വഞ്ചി കരകാണാത്ത വിധം അകലെയെത്തി.
ഇനി എന്തു ചെയ്യും? ശേഷിച്ച പങ്കായത്തിൽ കുട്ടൻ തന്റെ ചുവന്ന തൂവാല കെട്ടി. രണ്ടുപേരും കൂടി അത് ഉയർത്തിപ്പിടിച്ചു. ചുവന്ന കൊടിയടയാളം കണ്ട് ആരെങ്കിലും രക്ഷിക്കാൻ വരണേ എന്ന് അവർ പ്രാർത്ഥിച്ചു. വഞ്ചി കാറ്റിന്റെ ഗതിയനുസരിച്ച് കടലിലേക്ക് നീങ്ങി. കുട്ടനും കുഞ്ഞനും ഭയന്ന് വിറച്ചു. പങ്കായം പൊക്കിപ്പിടിച്ച് കുട്ടന്റെയും കുഞ്ഞന്റെയും കൈ കുഴഞ്ഞു. സൂര്യൻ അസ്തമിക്കാറായി. അവർ വൻകടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദീപസ്തംഭത്തിന്റെ ചുവട്ടിൽ ചക്കൻ പന്നി കടലിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ദൂരദർശിനിയിൽ കൂടി നോക്കിയപ്പോൾ അവൻ പങ്കായവും തൂവാലയും കണ്ടു. ആരോ അപകടത്തിലകപ്പെട്ടെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. ആരാണ് അപകടത്തിൽപ്പെട്ടത്? ചക്കന് അവരെ രക്ഷിക്കാൻ ധൃതിയായി. അവൻ വേഗം തന്നെ ഒരു പാത്രത്തിൽ വേണ്ടതെല്ലാം ശേഖരിച്ചു. പഴങ്ങൾ, കാപ്പി, ബിസ്ക്കറ്റ്, കേക്ക് എല്ലാം. രണ്ട് പുതപ്പുകൾ കൂടിയെടുത്ത് പാത്രവുമായി ചക്കൻ വേഗം വഞ്ചിയിൽ കയറി. വഞ്ചിയിൽ ഒരു വിളക്ക് കെട്ടിത്തൂക്കി. അവൻ വേഗം വേഗം തുഴഞ്ഞുപോയി. ചക്കൻ വളരെ വേഗം കുട്ടന്റെയും കുഞ്ഞന്റെയും അടുത്തെത്തി. ക്ഷീണിച്ച് തളർന്നു പോയ രണ്ടുപേരെയും സ്വന്തം വഞ്ചിയിൽ കയറ്റി. കുട്ടനും കുഞ്ഞനും വിറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ചക്കന്റെ വഞ്ചിയിലായപ്പോൾ അവർക്ക് സമാധാനമായി. ചക്കൻ കൊണ്ടുവന്ന പഴവും കേക്കും തീർന്നപ്പോൾ കുട്ടനും കുഞ്ഞനും ജീവൻ വീണു. തണുത്തു വിറച്ചിരുന്ന അവരെ ചക്കൻ പുതപ്പിച്ചു. അവരുടെ വഞ്ചി പുറകിൽ കെട്ടി ചക്കൻ ചിരിച്ചുകൊണ്ട് വഞ്ചി കരയിലേക്ക് തുഴഞ്ഞു. ചക്കൻ എത്ര ദയയുള്ളവൻ! ചക്കൻ കുട്ടന്റെ അമ്മയെയും അച്ഛനെയും വിവരമറിയിച്ചു. അവശരായ കുട്ടനും കുഞ്ഞനും ചുമച്ചും തുമ്മിയും ഇരുന്നു. ചക്കൻ അവർക്ക് മരുന്ന് കൊടുത്തു. കൈകാലുകൾക്ക് ചൂട് പകർന്നു. സ്കൂളിൽ പോകാതെ മടി പിടിച്ച് കളിച്ചു നടക്കുന്നവർക്ക് ഇതായിരിക്കും അനുഭവമെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു.